പരശുരാമ പ്രതിഷ്ഠിതമായ നൂറ്റെട്ട് ശിവാലയത്തിൽ പറയുന്ന തിരുനാവായ ശിവക്ഷേത്രം, അതായത് തൊണ്ണൂറ്റേഴാമത്തെ ശിവാലയമാകണം തവനൂർ ശിവക്ഷേത്രം. ചെറുതിരുനാവായ ക്ഷേത്രമെന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്ത് ബ്രഹ്മക്ഷേത്രത്തിന് സമീപമായിട്ടാണ് തവനൂർ മഹാദേവ ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. മഹാഗണപതിയാണ് ഉപപ്രതിഷ്ഠയായിട്ടുള്ളത്. ദേവനോടൊപ്പം ദേവിയുടെ ശക്തമായ സാന്നിധ്യമുണ്ട്. ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ ക്ഷേത്രത്തിന് കണ്ടമാനം കേടുപാടുകളൊക്കെ ഉണ്ടായി. കൂടാതെ അടുത്തുള്ള ഓത്താൻ മഠത്തിനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സമീപത്തായിട്ട് വാസുദേവപുരം ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. വില്വമംഗല സ്വാമിയാർ അമ്മയ്ക്കായിട്ട് പണിത ക്ഷേത്രമാണത്. തവനൂർ ശിവക്ഷേത്രത്തിൽ മഹാദേവൻ ധ്യാനിച്ചതായി പറയപ്പെടുന്നു. ശിവൻ തപസ് ചെയ്ത സ്ഥലമാണ് തവനൂർ. ഭാരത് പുഴയുടെ കരയിൽ ശാന്തമായ അന്തരീക്ഷത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. സമീപത്തുള്ള വേദപഠനശാല വളരെ പേരുകേട്ടതാണ്, പ്രശസ്തവുമാണ്. പണ്ട് തവനൂർ മനയിൽ സന്താനഭാഗ്യമില്ലാതെ വന്നപ്പോൾ കാരണവർ ഈ മഹാദേവനെ ഭജിക്കുകയും മനയ്ക്കലെ ആദ്യത്തെ കുട്ടികൾക്ക് ഭഗവാന്റെ നാമമായ പരമേശ്വരൻ എന്നിട്ടോളാം എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. കരുണാമയനായ മഹാദേവൻ ആ പ്രാർത്ഥന കേട്ടു. പരമേശ്വരൻ എന്ന നാമം തറവാട്ടിലെ പ്രധാന നാമമായി മാറി. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ ത്രിമൂർത്തി ദർശനം സാധ്യമായ ഒരു സ്ഥലമേ കേരളത്തിലുള്ളൂ. അത് നമ്മുടെ ഭാരതപ്പുഴയുടെ നിളയുടെ തീരത്തുള്ള ഈ ക്ഷേത്രങ്ങളിലാണ്. തവനൂരിലെ ചതുർമുഖനായ ബ്രഹ്മാവിൻ്റെ പ്രധാന പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തെപ്പറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ ക്ഷേത്രത്തിലൊരു പ്രത്യേകതയായിട്ട് തോന്നിയത് നന്ദി മഹാദേവന് അഭിമുഖമായിട്ടല്ല ഇരിക്കുന്നത്, ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ സൈഡിലായിട്ടാണ് നന്ദി ആ പുഴയിലേക്ക് നോക്കിയാണ് ഇരിക്കുന്നതായിട്ട് കണ്ടത്.
വർഷങ്ങളായി നടന്നു പോയിരുന്ന ആ മഹാമാഘ മഹോത്സവം കാണാനായിരിക്കാം നന്ദി പുഴക്കരയിലേക്ക് നോക്കിയിരിക്കുന്നത്.
നൂറ്റെട്ട് ശിവാലയത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമഃ ശിവായ.